കാണുകയില്ല. സുമ്മ തവാല അലില്ലാഹി, പിന്നെ അള്ളാഹുവിന് വിനയാന്വിതനായിട്ട് ഫഖാല, യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു. അള്ളാഹുവിന് വിനയാന്വിതനായിക്കൊണ്ട് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു. നമ്മൾ നേരത്തെ ആ ഫദ്റുസൂഹ് എന്ന് പറഞ്ഞല്ലോ, അവിടെ ദറസക്ക് മായ്ക്കുക, മെതിക്കുക എന്നാണ്. അപ്പോൾ ഫദ്റുസു നിങ്ങളതിനെ മെതിക്കുക എന്ന്. നേരത്തെ എന്തിൻ്റെ തഫ്സീറിലായിരുന്നു പറഞ്ഞ യഅ്കുലു തഅ്കുലു, നിങ്ങളതിനെ കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിക്കാൻ വേണ്ടി വെക്കുന്നതിനെ ഒഴികെ, അപ്പോൾ കഴിക്കാൻ വേണ്ടി വെക്കുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യുക? ഫദ്റുസൂഹു, നിങ്ങൾ അതിനെന്ത് ചെയ്യുക? മെതിക്കുക. ബാക്കിയുള്ളത് മെതിക്കേണ്ട, കൊയ്ത് മാത്രം വെച്ചാൽ മതി. കഴിക്കാനുള്ളത് കുറച്ചും ഉണ്ടാവുമല്ലോ കഴിക്കാൻ വേണ്ടി എടുത്ത് വെക്കുന്ന, അത് മാത്രം എന്ത് ചെയ്യുക? മെതിച്ച് വെക്കുക. ബാക്കിയുള്ളതൊന്നും ഇല്ല, മെതിക്കരുത്, ആദ്യം തന്നെ വെക്കണം. അപ്പം വിനയത്തോടു കൂടി യൂസുഫ് നബി അലൈഹി സ്വലാം പറയാണ്, വമാ ഉബരി നഫ്സി, ഞാൻ എൻ്റെ നഫ്സിനെ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. മിനസ്സലിൽ, ഒരു വക്രത, ഒരു ചെറിയൊരു സ്ഖലിതം വന്നിട്ടുണ്ട്, അതിൽ നിന്ന് ഞാൻ എൻ്റെ നഫ്സിനെ കുറ്റവിമുക്തനാക്കുന്നില്ല. ഇന്ന നഫ്സ, നിശ്ചയം നഫ്സ്, അൽ ജിൻസ്, എൻ്റെ നഫ്സ് എന്നല്ല, മൊത്തത്തിൽ നഫ്സ് എന്നുള്ളത് എന്താണ്? ല അമ്മാറത്തുൻ, ല അമ്മാറത്തുൻ എന്ന് വെച്ചാൽ കസീറത്തുൽ അംർ, ഒരുപാട് കൽപ്പിക്കുന്നതാണ്. കസീറത്തുൽ അംറാണ്, ഒരുപാട് കൽപ്പിക്കും. ബിസു, ഈ തിന്മ ചെയ്യ് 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 എന്നിങ്ങനെ പ്രേരിപ്പിക്കും ഓരോ മനുഷ്യൻ്റെ നഫ്സ്. ഇല്ല ഇല്ല മാ, ഇല്ല മാ എന്ന് വെച്ചാൽ ബിമാന മൻ, മനിൻ്റെ അർത്ഥത്തിലാണ്. ഇല്ലാ മാ റഹിമ റബ്ബി എന്ന് വെച്ചാൽ എൻ്റെ റബ്ബ് റഹ്മത്ത് ചെയ്ത ആളുകളുടെ നഫ്സ് ഒഴികെ. അതായത് ഫ സമ അല്ലെ, ഫ അസമഹു, അങ്ങനെ റബ്ബ് റഹ്മത്ത് ചെയ്യുകയും അതിന് അവനെന്ത് ചെയ്തു? കരുണ ചെയ്യുകയും അല്ല സംരക്ഷണം ചെയ്യുകയും ചെയ്തു. അങ്ങനെയുള്ളവരുടെ നഫ്സ് ഒഴികെ. അതായത് പ്രവാചകന്മാരുടെ ഒക്കെ അവരൊന്നും ഇതാവൂല. അപ്പം മൂന്ന് കാറ്റഗറി ഖുർആനിൽ കാണാൻ കഴിയും. ഏത് കാറ്റഗറി ഉണ്ടെന്ന് തസവ്വുഫിൻ്റെ കിതാബിലൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പം മൂന്ന് കാറ്റഗറി. ഒന്ന് ആദ്യത്തെ അമ്മാറത്തും ബിസു ആണ്. പിന്നുള്ളത് എന്താണ്? ലവ്വാമയാണ്. പിന്നുള്ളത് മുത്തുമൈനയാണ്. അമ്മാറെന്ന് വെച്ചാൽ കാഫര്യങ്ങളുടെ ഒക്കെ ആയിരിക്കും, തിന്മ ചെയ്യുക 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 ഇങ്ങനെ പ്രേരിപ്പിക്കുക. ലവ്വാമ എന്ന് വെച്ചാൽ തിന്മയൊക്കെ ചെയ്യും, പക്ഷെ തിന്മ ചെയ്ത് കഴിയുമ്പം തന്നെ തന്നെ ആക്ഷേപിക്കാൻ തോന്നുന്നൊരു മനസ്സ്. അതായത് തിന്മ ചെയ്തല്ലോ, അപ്പം വല്ലാതെ തെറ്റ് ചെയ്തതിനെ സ്വന്തം ആക്ഷേപിക്കുന്ന രൂപത്തിൽ തെറ്റ് ചെയ്തവനാണ് ഞാൻ, പാപിയാണ് എന്നുള്ളൊരു മനോവിചാരം ഉണ്ടാവുക, അല്ലെങ്കിൽ മനോഖേദം ഉണ്ടാകുന്ന ഒരവസ്ഥ, അതാണ് ലവ്വാമ. പിന്നെ മുത്തുമൈന എന്ന് വെച്ചാൽ പ്രവാചകന്മാരുടെയൊക്കെ അല്ലെങ്കിൽ വലിയ സൂഫിയാക്കന്മാരുടെയൊക്കെ വളരെ നല്ല രൂപത്തിൽ ശാന്തി അടഞ്ഞ ആത്മാവ്, അതാണ് യാ യുഹന്നസുൽ മുത്തുമൈന എന്ന് പറഞ്ഞത്. ശാന്തി അടഞ്ഞ ആത്മാവാണ്. അപ്പോൾ ഇതിപ്പം എല്ലാ നഫ്സും അമ്മാറത്തായിരിക്കും നഫ്സുകൾ മിക്കതും. ഈ ഇല്ലാ മാ റഹിമ റബ്ബിയുടെ ഇല്ലാ മർ റഹിമ റബ്ബി ഫഅസിമഹൂടെ ഒഴികെ. ഇന്ന റബ്ബി, എൻ്റെ റബ്ബ് ഗഫൂർ, ഏറെ പൊറുക്കുന്നവനും റഹീമിനും കരുണ ചെയ്യുന്നവനുമാണ്. വഖാലൽ മലിക്കു, രാജാവ് പറഞ്ഞു, തൂനി ബിഹി, ആ യൂസുഫിനെ നിങ്ങൾ കൊണ്ടുവരൂ. അസ്തഖ്ലിസ്ഹു, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ അസ്തഖ്ലിസ്ഹു, അവനെ മോചിപ്പിക്കൂ.
നഫ്സി എനിക്കായിട്ട്, അജ് അലു ഖാലിസല്ലി എനിക്ക് മാത്രമായിട്ട്, ദൂന ശരീക്ക് ഒരു ശരീക്കില്ല, എൻ്റെ ഇതിൽ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഫജാഅഹു റസൂൽ, റസൂൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു. വഖാല അജിബിൽ മലിക, രാജാവിന് ഉത്തരം ചെയ്യണം. ഫഖാമ, അങ്ങനെ യൂസുഫ് അലൈഹി സ്വലാം നിന്നു. വദഅ അഹ്ലസിന്, ജയിലിലുള്ള യാത്രക്കാരോടൊക്കെ യാത്ര ചൊല്ലി. വദആലഹും, അവർക്കായിട്ട് ദുആ ചെയ്തു. സുമ്മ ഗത്തസല, പിന്നെ കുളിച്ചു. രാജാവിനെ കാണാൻ വേണ്ടി പോകുന്നല്ലേ. വലബിസ സിയാബൻ ഹിസാൻ, നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചു. ഹിസാൻ എന്ന് വെച്ചാൽ ഹസന്റെ ജമ്മ ഹിസാൻ. വദഖല അലൈഹി, ആ വസ്ത്രം വദഖല അലൈഹി രാജാവിൻ്റെ അടുക്കൽ ചെന്നു പ്രവേശിച്ചു. ഫലമ്മാ കല്ലമഹു, രാജാവിനോട് യൂസുഫ് നബി അലൈഹി സ്വലാം സംസാരിച്ചപ്പോൾ ഖാല ലഹു, രാജാവ് യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഇന്നൽ യൗമ, ഇന്നത്തെ ദിവസം, ലദൈന, ഇന്നക്കൽ യൗമ, ഇന്ന് താങ്കൾ ഇന്നത്തെ ദിവസം ലദൈന നമ്മളുടെ അടുക്കൽ മക്കീന നല്ല സ്ഥാനമുള്ള അല്ലെ, അല്ലെങ്കിൽ ആദരണീയ സ്ഥാനത്തിൻ്റെ ഉടമയാണ്, അമീൻ വിശ്വസ്തനാണ്, ദൂ മക്കാനത്തിന് സ്ഥാനമുള്ളവനാണ് അല്ലേ, അതുപോലെ അമാനത്ത് നല്ല വിശ്വസ്തനാണ്, വിശ്വസ്തതയുള്ള ആളാണ്. അപ്പോൾ മക്കാനത്തുള്ള ആൾ മക്കീനും അമാനത്തുള്ള ആൾ അമീനുമായിരിക്കും. അല്ല, നമ്മുടെ കാര്യത്തിലൊക്കെ വിശ്വസ്തതയുള്ള ആൾ തന്നെയാണ്, ഏൽപ്പിക്കാൻ പറ്റിയ ആളാണ്. ഫമാദാ തറ അന്നഫല, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇപ്പം ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ട സ്ഥിതിക്ക് ഞാൻ എന്താ വേണ്ടത്? അപ്പോൾ കാല യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞു, ഇജ്മായി താൻ ഭക്ഷണമൊക്കെ ഒരുമിച്ച് കൂട്ടാം, അസറ അൻ കസീർ, ഒരുപാട് കൃഷി അങ്ങോട്ട് ചെയ്യണം. ഫി ഹാദിഹി സിനീന മുഹ്സബ, ഈ ക്ഷേമം നിറഞ്ഞ ക്ഷേമം കളിയാടുന്ന 7 കൊല്ലങ്ങളിൽ. വദ്ദഹർ തആമ, എന്നിട്ട് താങ്കൾ എന്ത് ചെയ്യണം, ഭക്ഷണത്തൊക്കെ സൂക്ഷിച്ചു വെക്കണം. ഫീ സുംബുലിഹി, അതിൻ്റെ കതിരിൽ തന്നെ. ഫതഅതി ഇലൈക്കൽ ഖൽഖ്, അങ്ങനെ ഈ സൃഷ്ടികളൊക്കെ താങ്കളുടെ അടുക്കൽ വരും. ലി യംതാറു, അവരവരുടെ വയറ് നിറയ്ക്കാൻ വേണ്ടി. മാറയമീറു, അതിൻ്റെ ഇഫ്താല വസനാണ് ഇംതാറ, അവരുടെ വയറ് നിറയാൻ വേണ്ടി. മിങ്ക താങ്കൾ നന്നായിട്ട്. ഫഖാല, അപ്പോൾ രാജാവ് ചോദിച്ചു, വമൻ ലീ ബിഹാദ, ഈ പണി എനിക്ക് വേണ്ടി ആരാ ചെയ്യുക, ആർക്കെങ്കിലും ഇത് സാധിക്കുമോ? അപ്പോൾ കാല യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇജ്അൽനി, എന്നെ ആക്കിക്കോ, അലാ ഖസായിൻ അർദ്, ഈ ഭൂമിയുടെ, ഈ മിസ്റിൻ്റെ ഭൂമികയുടെ ഖജനാവുകളൊക്കെ എന്നെ നിങ്ങളേൽപ്പിച്ചു. അർദ മിസ്ർ, മിസ്റിൻ്റെ ഭൂമിയുടെ. ഇന്നി ഹഫീലുൻ അലീം, ഞാനെല്ലാം എന്താണ് സംരക്ഷിക്കുന്ന ആളാണ്. അലീം, ഇതിനെപ്പറ്റി കൃത്യമായ ധാരണയുള്ള ആളാണ്. അത് ഹിഫ്ളിൻ, നല്ല സൂക്ഷിക്കാൻ പറ്റിയത്. വ ഇൽമ, ഇതിനെപ്പറ്റി നല്ല അറിവുള്ള ആളാണ്. ബി അംരി, അതിൻ്റെ കാര്യത്തെപ്പറ്റി. വഖീല, ഒരഭിപ്രായമുണ്ട്, കാത്തിബുൻ ഹാസിബാണ്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നല്ല എഴുത്തും കാര്യങ്ങളും അതുപോലെ തന്നെ കണക്കും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളാണ്. വകദാലിക, അപ്രകാരം ഇൻആമിന അലൈഹി, യൂസുഫ് നബി അലൈഹി സ്വലാമിന് നാം അനുഗ്രഹം ചെയ്തു കൊടുത്ത പോലെ, എന്തുകൊണ്ട് അനുഗ്രഹം? ബിൽ ഖലാസി മിന സിജ്നി, ജയിൽ മോചനം കൊണ്ട് അത് അനുഗ്രഹം ചെയ്തതുപോലെ തന്നെ മക്കന്നാലി യൂസുഫ്, യൂസുഫിന് നാം സൗകര്യം ചെയ്തു കൊടുത്തു അലൈഹിസ്സലാം. ഫിൽ ഭൂമിയിൽ സ്ഥാനമുറപ്പിച്ചു. അൽ അർള മിസ്ർ, മിസ്റിൻ്റെ ഭൂമികയിൽ. യതബവ്വഉ എന്ന് വെച്ചാൽ യൻസിലു മിൻഹാ, ആ യതബവ്വ മിൻഹ ഹൈസു യശാ, അദ്ദേഹം യൻസിലു ഇറങ്ങും, യൻസിലു യൂസുഫ് നബി അലൈഹി സ്വലാം ഇറങ്ങും, മിൻഹ മിസ്റിൽ നിന്നും, ഹൈസു യശാ അദ്ദേഹം ഉദ്ദേശിച്ചവിടെ. ബാദല്ലീക്ക് അദ്ദേഹത്തിന് ഇടുങ്ങിയതായിരുന്നു സഹോദരന്മാരുടെ ആ ഒരു ഭീഷണിയും കൊല്ലാതെ കൊന്നൊരവസ്ഥ ഉണ്ടല്ലോ, അല്ലെങ്കിൽ കൊല്ലാക്കൊല ചെയ്തൊരവസ്ഥ. അത് പിന്നെ അസീസിൻ്റെ വീട്ടിൽ ആദ്യം വലിയ വിശാല ആയിരുന്നെങ്കിൽ പിന്നീട് പ്രയാസമായി, പിന്നെ ജയിലിൽ. അപ്പോൾ ഇത്രയും ഇടുക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം മിസറിൽ ഏത് സ്ഥലത്തും അധികാരത്തോടു കൂടി ഇറങ്ങാൻ പറ്റിയ തരത്തിൽ ബഹുമാനപ്പെട്ട പ്രവാചകർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൗകര്യപ്പെടുത്തി കൊടുത്തു. അൽ ഹബസി അല്ല ഇടുക്കത്തിൻ്റെയും കാരാഗൃഹവാസത്തിൻ്റെയൊക്കെ ശേഷം വഫിൽ ഖിസതി ഈ കഥയിലുണ്ട് അന്നൽ മലിക തുവജഹു എന്താണ് തവജ്ജഹ വഹത്തമഹു. തവജ്ജഹ എന്ന് വെച്ചാൽ തവജ്ജഹ മുഖം കൊടുത്തു, മുഖം കൊടുത്തു എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. തവജ്ജഹ വഹത്തമഹു എന്ന് വെച്ചാൽ മോതിരം ധരിപ്പിച്ചു. തവജ്ജഹ നോക്കാം. വല്ലാഹു മക്കാനൽ അസീസ്, അസീസിൻ്റെ സ്ഥാനത്ത് അദ്ദേഹത്തിന് അധികാരം നൽകി. അസീസ് ഖിത്ഫീർ ആയിരുന്നല്ലോ ഈ സൂക്ഷിപ്പ്, ഖജനാവ് സൂക്ഷിപ്പ്, ധാന്യ കലവറയൊക്കെ സൂക്ഷിക്കുന്ന. അപ്പോൾ ആ സ്ഥാനത്ത് അദ്ദേഹത്തെ അധികാരത്തെ വാസലഹു ഈ അസീസിനെ എന്തായി ഖിത്ഫീറിന് ഈ നമ്മുടെ റയ്യാൻ എന്നല്ല രാജാവിൻ്റെ പേര്, റയ്യാൻ രാജാവ് എന്തായി സ്ഥാനഭ്രഷ്ടനാക്കി. മാത്ത ബാദു, അതിൻ്റെ ശേഷമാണ് ആര് മരിക്കുന്നത്? ഈ അസീസ് എന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ മരിക്കുന്നത്. ആ സ്ഥാനത്ത് ആരെ കയറ്റി? ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കയറ്റുകയും ചെയ്തു. മാത്ത ബാദു, അതിനുശേഷം ഖിത്ഫീർ മരിച്ചു, അസീസ് മരിച്ചു. ഫസവ്വജഹു ഇംറഅതഹു, എന്നിട്ട് ഈ ഖിത്ഫീറിൻ്റെ പത്നിയെ യൂസുഫ് നബി അലൈഹി സ്വലാമിനി രാജാവ് വിവാഹം കഴിച്ചു കൊടുത്തു, ബഹുമാനപ്പെട്ട സുലൈഖ ബീവി റളിയല്ലാഹു അൻഹ. ഫവജദഹ അദറ, അങ്ങനെ എന്താണ് ഈ പുരുഷന്മാരോട് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ അദറ താല്പര്യമില്ലാത്ത അദറ ആയിട്ട് കണ്ടു. കന്യക എന്നൊക്കെയാണ് ശരിക്കർത്ഥം. അപ്പം അദറ ആയിട്ട് കണ്ടു, അല്ല താല്പര്യമില്ല എന്നല്ല, അത് മറ്റേ ഹസൂർ എന്നാണ്, സ്ത്രീകളോട് താല്പര്യമില്ലാത്തത്. അകാന ഹസൂറ നബിയ്യൻ മിന സ്വാലിഹീൻ യഹിയ നബി സൂറത്ത് അൽ ഇമ്രാനിലുണ്ട്. ഇതല്ല അദറ എന്ന് വെച്ചാൽ കന്യകയായിട്ട്, കന്യാചർമ്മം നീങ്ങാത്തവളായിട്ട് കണ്ടു. അപ്പം അതായത് ഖിത്ഫീർ ഇതുവരെ അവളായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് സ്വാഭാവികമായിട്ട് താല്പര്യമൊക്കെ ഉണ്ടായത്. വലദത് ലഹു വലദൈൻ, അപ്പോൾ അദറ എടുത്തു. പിന്നെ യൂസുഫ് നബി അലൈഹി സ്വലാമുമായിട്ട് വിവാഹം കഴിഞ്ഞതിന് ശേഷം യൂസുഫ് നബി അലൈഹി സ്വലാമിന് മഹദിയിൽ രണ്ട് കുട്ടികളുണ്ടായി, രണ്ട് ആൺകുട്ടികളുണ്ടായി എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശരിക്കൊരു പെൺകുട്ടിയും കൂടി ഉണ്ടായിട്ടുണ്ട്, റഹ്മത്താണ്, റഹ്മത്ത് ബീവി റളിയല്ലാഹു അൻഹ. പിന്നീട് ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയൊക്കെ ആയിട്ട് വന്നത് റഹ്മത്ത് ബീവിയാണ്. പിന്നെ ഈ രണ്ട് ആൺമക്കളിൽ ഒരാളുടെ പരമ്പരയിൽ ആരോ പ്രവാചകന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്, ആരൊക്കെയാണെന്ന് കൃത്യം ഓർമ്മയില്ല. എന്തായാലും സംഗതി അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇനി വഖാമൽ അദില, നീതി നടപ്പാക്കി ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാം ബി മിസ്ർ, മിസ്റിൽ. വദാനത്ത് ലഹു റിഖാബ്, എന്നിട്ട് വദാനത്ത് ലഹു റിഖാബ്, റിഖാബുകളൊക്കെ അടിമകളൊക്കെ അദ്ദേഹത്തിന് എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ കീഴിലായി. നുസീബു ബി റഹ്മത്തിന മന്നശാ, നാം എന്ത് ചെയ്യും? നുസീബു നാം എത്തിച്ചു കൊടുക്കും, എത്തിക്കും, ബി റഹ്മത്തിന നമ്മുടെ കാരുണ്യത്തെ ബാധിപ്പിക്കും, എത്തിക്കും, മന്നശ നാം ഉദ്ദേശിച്ചവർക്ക്. വലാ നുളിയു അജ്റൽ മുഹ്സിനീൻ, ഗുണം ചെയ്യുന്ന ആളുകളുടെ പ്രതിഫലം നാം നഷ്ടപ്പെടുത്തി കളയുകയില്ല. ആരാ പറയുന്നത്? അള്ളായിരിക്കും അല്ലേ? അള്ളാഹു അലം. ഇനി വല അജ്റുൽ ആഖിറത്തി, ആഖിറത്തിലെ പ്രതിഫലം തന്നെയാണ് ഖൈർ, ഏറ്റവും നല്ല. അള്ളാഹ് തന്നെ പറയുന്നത് മിൻ അജ്രി ദുനിയാ, ദുനിയാവിലുള്ള പ്രതിഫലത്തെക്കാൾ. ലില്ലദീന അമനു, സത്യവിശ്വാസികൾക്ക്. വകാനു യത്തഖൂൻ, പിന്നെ തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിച്ചവർ. വദഖലത്ത് സിനുൽ ഖഹ്ത്ത്, പിന്നെ അങ്ങനെ എന്തായി? സിനുൽ ഖഹ്ത്ത്, ഖഹ്ത്തിന്റെ ക്ഷാമത്തിന്റെ കൊല്ലങ്ങൾ അങ്ങനെ പ്രവേശിച്ചു തുടങ്ങി. വഅസാബ അർള കൻആൻ വശാം, ഈ ക്ഷാമം ബാധിച്ചു കൻആനിൻ്റെ ഭൂമിയിലും ഷാമിൻ്റെ ഭൂമിയിലൊക്കെ. അപ്പോൾ കൻആൻ്റെ ഭൂമി എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാം മറ്റു മക്കളൊക്കെ കഴിയുന്ന കൻആനാണ്. ഷാം എന്നുള്ളത് അടുത്തുള്ള പ്രധാന പ്രദേശമാണ്. അപ്പോൾ ഷാമ്, മിസ്ർ, മദിയനിൽ നിന്ന് ഷാമിലേക്കുള്ള യാത്ര സംഘമാണല്ലോ മിസ്റിൽ വഴി വന്നതൊക്കെ. വജാ യഹ്വത്ത് യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സഹോദരങ്ങൾ വന്നു. അതിനുമ്പ ഇവരുടെ കിസ്സയിലുണ്ട് അന്നഹു അന്നൽ മലിക തവജ്ജഹ എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം വൃദ്ധനാവുന്നതും മോതിരം ധരിപ്പിക്കുന്നതും അസീസിൻ്റെ സ്ഥാനത്ത് സ്ഥാന ആരോഹണം നടത്തുന്ന യൂസുഫ് നബി അലൈഹി സ്വലാമിന് അതൊക്കെ അതിലുണ്ട് എന്നാണ്. ഇതിപ്പം യൂസുഫ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു ഇത്രയും കരുണ ചെയ്തു കൊടുത്തു, ഇത്രയും അനുഗ്രഹം ചെയ്തു കൊടുത്തു. അവിടെ തഫ്സീറുകളിലൊക്കെ കാണാം, ആദ്യത്തെ കൊല്ലം അവർ പൈസ കൊടുത്തു, നാണയങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, വെള്ളി നാണയങ്ങൾ. അപ്പോൾ പിന്നെ മുഴുവൻ ജനങ്ങളിലുള്ള മുഴുവൻ നാണയങ്ങളൊക്കെ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കൈവശമായി. പിന്നെ രണ്ടാമത്തെ കൊല്ലം നാണയമൊന്നുമില്ല, പിന്നെ ആഭരണങ്ങൾ കൊടുത്തു. പിന്നെ അങ്ങനെ പിന്നെ വേറൊന്നും ഇല്ലാതായി. പിന്നെ മൂന്നാമത്തെ കൊല്ലം അവരുടെ എന്താണ് കാലികൾ, അങ്ങനത്തെ ജീവികളെ കൊടുത്തു. പിന്നെ അവരുടെ അടിമകളെ കൊടുത്തു. പിന്നെ അവരുടെ മക്കളെ കൊടുത്തു. അങ്ങനെ അങ്ങനെ അവസാനത്തെ കൊല്ലമായപ്പം ഏഴാമത്തെ കൊല്ലം അവരെ തന്നെ കൊടുത്തു. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അടിമകളായി ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും. രാജാവ് അടക്കമായിട്ടുണ്ടാവും, രാജാവ് സ്ഥാനത്ത് നിന്നൊക്കെ മാറിയായിരുന്നു. അപ്പം എല്ലാവരും എന്താ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അടിമകളായി. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കണ്ടില്ലേ, അള്ളാഹ് എനിക്ക് തന്ന അനുഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് നന്ദിയോടുകൂടി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ പറ്റി പറയുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് രാജാവിനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും രാജാവ് മുസ്ലിം ആവുകയും ചെയ്യുന്നുണ്ട്. അസീസ് മുസ്ലിം ആയതായിട്ട് തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളൊന്നും കാണുന്നില്ല. അള്ളാഹു അലം ബിസ്സവാബ്. എന്തായാലും പിന്നീട് എന്ത് ചെയ്തു? അപ്പം തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാം ഏഴാമത്തെ കൊല്ലം അവരെല്ലാം എന്തായി അടിമത്തത്തിൽ നിന്നും മുക്തമാക്കുകയും ചെയ്തു.
ഇനി അങ്ങനെ കുറേ ആൾക്കാർ, രാജാവ് മുസ്ലിമായി, ഒരുപാട് ആൾക്കാർ മുസ്ലിമായി. ബജാ ഇഹ്വത്ത് യൂസുഫ, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സഹോദരങ്ങൾ വന്നു. ഇല്ല ബിന്യാമിൻ, ബിന്യാമിൻ ഒഴികെ. ലി യംതാറു, അവർ അവരുടെ വയറിൻ്റെ വിശപ്പ് അല്ലേ, വയറ് നിറയ്ക്കാൻ ഭക്ഷണം കിട്ടാൻ വേണ്ടി. ലമ്മ ബാലകഹു, അവർക്ക് വിവരം ലഭിച്ചപ്പോൾ അന്ന അസീസ മിസ്ർ, മിസ്റിലുള്ള ഇപ്പോഴത്തെ അസീസ് ആരാണ്? യൂസുഫ് നബി അലൈഹി സ്വലാമാണല്ലോ. യുഅ്തി ത്വആമ ബി സമനിഹി, അത് പൈസക്ക് പകരം എന്താണ് ഭക്ഷണം കൊടുക്കുന്നതായിട്ട് വിവരം ലഭിച്ചവർക്ക്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വന്നത്. ഫദഖലു അലൈഹി, അങ്ങനെ അവർ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ ചെന്നു. ഫഅറഫഹും, യൂസുഫ് നബി അലൈഹി സ്വലാം അവരെ മനസ്സിലാക്കി. അന്നഹും ഇഹ്വത്തുഹു, അത് തൻ്റെ സഹോദരങ്ങളാണെന്ന് അന്ന് കിണറ്റിലറിഞ്ഞ്. വഹും ലഹു മുൻകിറൂൻ, എന്നാൽ അവർക്ക് യൂസുഫ് നബി അലൈഹി സ്വലാം അപരിചിതനായിരുന്നു. അവർ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ മനസ്സിലാക്കിയില്ല. അഹും അവർ മുൻകിറൂന ലഹു, യൂസുഫ് നബി അലൈഹി സ്വലാമിനെ മനസ്സിലാക്കിയില്ല. ലാ യരിഫൂനഹു, അവർക്ക് യൂസുഫ് അലൈഹി സ്വലാമിനെ മനസ്സിലായില്ല. ലിബുഉദി അഹദിഹിം ബിഹി, ഇദ്ദേഹത്തെ യൂസുഫ് നബി അലൈഹി സ്വലാമിനുള്ള പരിചയം അല്ലെങ്കിൽ ഇടപെട്ടിട്ട് ഒരേ ബുഉദായി, ഒരുപാട് ബൈദായി, ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. അവൻ ഈ മലാക്കഹു, യൂസുഫ് നബി അലൈഹി സ്വലാം മരിച്ചു പോയിട്ടുണ്ട് എന്നവർ വിചാരിച്ച കാരണത്താലും ഫകല്ലമുഹു, എന്നിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാം അവനോട് അവർ സംസാരിച്ചു. ബിൽ ഇബ്രാനിയ, ഹീബ്രു ഭാഷയിൽ. ഫഖാല, അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു. കൽ മുൻകിരി അലൈഹിം, അവരെ മനസ്സിലാക്കാത്ത, അവരെ മനസ്സിലാവാത്ത ഒരാളെ പോലെ യൂസുഫ് നബി അലൈഹി സ്വലാം അവരോട് സംസാരിച്ചു. മാ അഖ്ദമക്കും ബിലാദി, എന്താ നിങ്ങൾ എൻ്റെ നാട്ടിൽ വന്നത്? ഫഖാല ലി മീറ, വയറ് നിറയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഫഖാല ലഅല്ലക്കും ഉയൂനു, നിങ്ങൾ ഇത്ര തന്നെയാണോ? ഖാലു മആദല്ലാഹ്. ഖാല ഫമൻ ഐന അൻതും, ഫമിൻ ഐന അൻതും, അല്ല ലഅല്ലക്കും ഉയൂനുൻ, നിങ്ങൾ അങ്ങനെയാണ്. ലഅല്ലക്കും ഉയൂൻ എന്ന് വെച്ചാൽ നിങ്ങൾ ജാസൂസുകളാണോ? ഐനെന്ന് പറയാറുണ്ടല്ലോ, ഐന് ജാസൂസിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്, സ്വർണത്തിന് വേണ്ടി, തടിക്ക് വേണ്ടി എന്നൊക്കെ മന്ദക്കിൻ്റെ കിതാബിലൊക്കെ പറയാറുണ്ടല്ലോ. അപ്പം നിങ്ങൾ വല്ല ചാരന്മാരാണോ എന്ന് ചോദിച്ചു. ഖാലു മഅദല്ലാഹി, അള്ളാഹിന് ശരണം തേടുന്നു ഞങ്ങൾ. കാല പിന്നെ ഫമിൻ ഐന അൻതും, നിങ്ങൾ അവിടെ നിന്ന് ഹീബ്രു ഒക്കെ സംസാരിക്കും, നിങ്ങൾ അവിടെ നിന്നായിരുന്നു. ഖാലു മിൻ ബിലാദി കൻആൻ, ഞങ്ങൾ കൻആൻ എന്ന ദേശത്ത് നിന്ന് വന്നതാണ്. അബൂന യാക്കൂബ് നബിയുല്ലാഹി, അള്ളാഹുവിൻ്റെ പ്രവാചകർ യാക്കൂബാണ് ഞങ്ങളുടെ പിതാവ് എന്ന് പറഞ്ഞു. കാല വലു ഔലാദിന് ഓർക്കും, അദ്ദേഹത്തിന് നിങ്ങളെ കൂടാതെ വേറെ വല്ല മക്കളുണ്ടോ? കാലു നഅം, അതെ അതെ. കുന്ന ഇസ്നൈ അശറ, ഞങ്ങൾ 12 ആൾക്കാരായിരുന്നു. ഫദഹബ അസ്ഗറുന ഹലക, അങ്ങനെ ഞങ്ങൾ ചെറിയ ഒരാളെന്തായി മരിച്ചു. ഫിൽ ബരിയത്തിൽ വെച്ച് മരിച്ചു. ബരിയ സ്ഥലത്തിൻ്റെ പേരായിരുന്നു, ഓർമ്മയില്ല. വകാന ഹബ്ബന ഇലൈഹി, ഞങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരൻ അവനായിരുന്നു. വബഖിയ ഷഖീഖുഹു, അദ്ദേഹത്തിൻ്റെ ഷഖീഖ്, അദ്ദേഹത്തിൻ്റെ നേരെ കൂടെ പറപ്പ് ബിന്യാമിൻ ഉണ്ടല്ലോ, അവൻ ഇപ്പോഴും ബാക്കിയുണ്ട്. ഫഹ്തബസഹു, അവനെ പിടിച്ചു വെച്ചേക്കാണ്. ലി യതസല്ലാ ബിഹി അൻഹു, ഇങ്ങനെയാണ് ഹലക്കഫിൽ ബരി എന്നുള്ള ചെറുപ്പത്തിലേ മരണപ്പെട്ടു. വകാന അഹബ്ബന ഇലേഹി, പിതാവിന് കൂടുതൽ പ്രിയങ്കരനായിരുന്നു, ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരൻ അവനായിരുന്നു. വബക്കിയ ഷഖീഖു, അദ്ദേഹത്തിന്റെ ഷഖീഖ് ഇപ്പോഴും ബാക്കിയുണ്ട്, ബിന്യാമിൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഫഹതസബഹു, പിതാവ് ഈ യൂസുഫിനെ എന്താ അല്ല ബിന്യാമിനെ ഇപ്പം എന്താണ് പിടിച്ചു വെച്ചേക്കാണ് അവിടെ ഒരു അങ്ങനെ തൻ്റെ അടുത്ത് തന്നെയാണ് വെച്ച് നിർത്തിയിട്ടുള്ളത്. എന്നിട്ട് യതസല്ലാ ബിഹി അൻഹു, യൂസുഫ് പോയ ആ ഒരു വിഷമം ഇതുകൊണ്ട് പരിഹരിക്കാൻ വേണ്ടി, ഒരു സമാധാനം, ഒരു തസ്ലിയത്ത് ഉണ്ടാവാൻ വേണ്ടി, ഒരു തസല്ലി ഉണ്ടാവാൻ വേണ്ടി, സമാധാനം ഉണ്ടാവാൻ വേണ്ടി. അങ്ങനെ അമറ ബിൻ സാലിം യൂസുഫ് നബി അലൈഹി സ്വലാം സഹോദരന്മാരോട് പറഞ്ഞു, സഹോദരനാണെന്ന് അറിയില്ല അവർക്ക്, നിങ്ങളിവിടെ ഇറങ്ങിക്കോ, ഇവിടെ കഴിഞ്ഞു കൊള്ളണം പറഞ്ഞു, ഇവിടെ അതിഥികളായിട്ട് നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഇക്രാമിയും അവരെ എന്താണ് ഇക്രാമ് ചെയ്യാനും അവരെ ആദരിക്കാനും ഒക്കെ ഏർപ്പാടാക്കി. അതിഥികളായി നിന്നോളാൻ പറഞ്ഞു, കരീം അഥവാ അതിഥികളായിട്ട് നിന്നോളാനും പറഞ്ഞു. വലമ്മ ജഹസഹും ബി ജഹാസിഹിം, അങ്ങനെ അവരെ തജ്ഹീസ് യാത്ര അയക്കുമ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം ബി ജഹാസിയും അവരുടെ യാത്രാ സംഗതികൾ കൊണ്ടൊക്കെ, അവരുടെ ഭാണ്ഡങ്ങൾ കൊണ്ടൊക്കെ, ഓഫാലഹും കയ്യിലും അവരുടെ കയ്യിൽ പൂർത്തീകരിക്കുക, അവർക്ക് കിട്ടേണ്ട അളവ് പൂർത്തിയാക്കി കൊടുക്കുകയും ചെയ്തപ്പോൾ കാല പറഞ്ഞു, ഇത്തൂനി ബി അഖിലക്കും മിൻ അബീക്കും, നിങ്ങളുടെ പിതാവത്തൊരു സഹോദരൻ എന്ന് പറഞ്ഞല്ലോ ബിന്യാമീൻ, ഒരു ഷക്കീഖ് യൂസുഫിൻ്റെ ആ ഷക്കീഖിനെയും കൂട്ടി അടുത്ത പ്രാവശ്യം വരണം. അതായത് ബിന്യാമീന് എന്തിനാണ് ലി ആലമ സിദ്ദുഖക്കും, നിങ്ങൾ പറഞ്ഞ സത്യമാണോ എന്ന് ഞാൻ അറിയട്ടെ, സംഗതി അങ്ങനെയൊക്കെ ഉണ്ടായ ഫീമാ കുൽത്ത്, നിങ്ങൾ പറഞ്ഞ വിഷയത്തിൽ നിങ്ങളുടെ ഒരു അനുജൻ മരണപ്പെട്ടു എന്നല്ല പറഞ്ഞത്. അലാ തറവുന, നിങ്ങൾക്കറിയില്ലേ, അന്നി ഊഫിൽ കൈല, ഞാൻ നിങ്ങൾക്ക് തരേണ്ട അളവൊക്കെ പൂർണ്ണമാക്കി തരുമെന്ന്, എന്താണ് ഉത്തിമ്മുഹു, ഞാനതിനെ പൂർത്തിയാക്കുന്നുണ്ടെന്ന്, മിൻ ഗൈരി ബഖ്സ്, ഒരു കുറവും വരുത്താതെ, വാന ഖൈറുൽ മുൻസിലി, ഞാൻ നല്ല ആതിഥേയന്മാരിൽ വെച്ച് ഏറ്റവും ഉത്തമനാണെന്ന് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ടല്ലോ. ഫ ഇല്ലം തഅ്തൂനി ബിഹി, നിങ്ങൾ ഫ ഇല്ലം തഅ്തൂനി, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുന്നില്ലെങ്കിൽ, ബിഹി ഈ സഹോദരനെയായിട്ട് ബിന്യാമിനെയും കൊണ്ട് നിങ്ങൾ എൻ്റെ അടുക്കൽ വരുന്നില്ലെങ്കിൽ, ഫലാ കൈലലക്കും ഇന്ദി, നിങ്ങൾക്ക് ഫലാ കൈല ഒരു അളവുമില്ല, ലക്കും നിങ്ങൾക്ക്, ഇന്ദി എൻ്റെ അടുക്കൽ ഒരു അളവും നിങ്ങൾക്കുണ്ടാവുന്നതല്ല സഹോദരനെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ. അതായത് തഹറുമു വല തുഹറമു, നിങ്ങളെന്തായി വിലക്കപ്പെടും, വലാ തഖറബു, നിങ്ങൾക്ക് അടുക്കാൻ പോലും കഴിയില്ല. സഹോദരനെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ എൻ്റെ അടുത്ത് നിങ്ങൾക്ക് വന്ന് അടുക്കാൻ പോലും കഴിയുകയില്ല എന്നാണ് ആര് പറഞ്ഞത്? യൂസുഫ് നബി അലൈഹി സ്വലാം ഇവരോട് പറയുന്നത്. അപ്പം ബിന്യാമിൻ എന്തായാലും കൊണ്ടുവരണം. കാലു, അവർ പറഞ്ഞു, സനുറാവിദു അൻഹു അബാഹു, സനുറാവിദു ഞങ്ങളെന്ത് ചെയ്യാം, പരമാവധി ഒന്ന് പരമാവധി അടവ് പയറ്റി നോക്കാം, അൻഹു അവനായിട്ട്, അബാഹു അവൻ്റെ പിതാവിനോട്. അതായത് സ നജ്തഹിദു എന്നർത്ഥം. റാവദ എന്നൊക്കെ പറഞ്ഞാൽ വശീകരിക്കുക എന്നർത്ഥമുണ്ട്, പരമാവധി അടവ് പയറ്റുക എന്നർത്ഥമുണ്ട്, അഥവാ പരമാവധി ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയൊക്കെ ആയിട്ട് സാധിച്ചെടുക്കുക എന്നർത്ഥം. അപ്പം സ നജ്തഹിദു ഫി ത്വലബിഹി മിൻഹു, അദ്ദേഹം അവൻ്റെ പിതാവിനോട് അവനെ കിട്ടാൻ വേണ്ടി ആവശ്യപ്പെടുന്നതിൽ ഞങ്ങൾ നല്ലപോലെ ശ്രമിക്കാം. വൈന്നാ ലഫായിന്, ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും, ദാലിക അത് തന്നെ ചെയ്യുന്നതാണ്. വഖാൽ ഫിത്യാനിഹി, എന്നിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ ഭൃത്യരോടായിട്ട് പറഞ്ഞു. വഫീ ഖിറാഅത്ത്, മറ്റൊരു ഖിറാഅത്തിലുണ്ട് ലി ഫിത്തിയാനിഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഗിൽമാനി തൻ്റെ അടിമകളോട് ആയിട്ട് പറഞ്ഞു. ഇജ്അലൂ ബിളാഅത്തഹും, നിങ്ങളുടെ ബിളാഅത്തുണ്ടല്ലോ, നിങ്ങളുടെ ചരക്കിനെ ആക്കണം. അല്ലത്തി അങ്ങനെയുള്ള അതൗ ബിഹ, നിങ്ങൾ അതിനെ കൊണ്ടുവന്നു. സുമിനൽ മീറ, വയറ് നിറക്കാനുള്ള ഭക്ഷണത്തിനുള്ള തുകയായിട്ട് നിങ്ങൾ അല്ല അവർ കൊണ്ടുവന്ന അതൗ അവർ കൊണ്ടുവന്ന അവരുടെ ആ ബിളാഅത്ത് ചരക്കല്ല, സോറി, അവരുടെ നാണയം ഉണ്ടല്ലോ, ആ നാണയത്തെ ആക്കണം. വക്കാനത്ത് ദറാഹിം, അത് ദിർഹമുകളായിരുന്നു, വെള്ളി നാണയങ്ങളാണ്. ഫി റിഹാലിഹിം, അവരുടെ ഒട്ടകക്കട്ടിലുകളിൽ തന്നെ, അതായത് ആവു അല്ലെങ്കിൽ ഔ ഇയത്തിഹിം, റിഹാൽ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഔ ഇയത്ത് നിന്ന് അവരുടെ ചാക്കുകളില്ലേ, ആ ചാക്കുകളിൽ തന്നെ ആക്കണം. ലഅല്ലഹും, അവർ മനസ്സിലാക്കാൻ വേണ്ടി, ലഅല്ലഹും യരിഫൂന, അവരതിനെ മനസ്സിലാക്കാൻ വേണ്ടി. ഇതങ്കലബ അവർ ചെല്ലുമ്പോൾ, ഇലാഹ്ലിഹിം, അവർ മടങ്ങി ചെല്ലുമ്പോൾ അവരുടെ കുടുംബത്തിലേക്ക്. ഫറഹു, അവർ എല്ലാ പരിപാടിയിൽ നിന്നും മുക്തരായി ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, അല്ല ഫറഹു ഔ ഇയത്തഹും, അവർ ഫറഹ ഫാരികാക്കുക, ഒഴിവാക്കുക, ചരക്കിനെയൊക്കെ അവരവരിൽ നിന്ന് എടുത്തു മാറ്റുമല്ലോ. ഔ ഇയത്തഹും എന്ന് വെച്ചാൽ അവരുടെ ചാക്കുകളൊക്കെ അവരിങ്ങനെ വണ്ടിയിൽ നിന്ന് എടുത്ത് മാറ്റുന്ന സമയത്ത് അവരവരുടെ വീട്ടിലെത്തി ഇതെല്ലാം മാറ്റുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ഞാൻ അവരുടെ നാണയമൊന്നും എടുത്തിട്ടില്ല, നാണയം അതേപടി അവർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തിനാ അങ്ങനെ? ലാലോ വിചാരിച്ചിട്ട് രണ്ടാം വേണം അവരിങ്ങോട്ട് വരണമല്ലോ, സഹോദരന്മാരല്ലേ, കാണാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, ബന്ധം വാപ്പയുണ്ടല്ലോ അവിടെ, ഇല്ല നമ്മളിലേക്ക്. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യണം. ഈ വൃദ്ധന്മാർക്കും അറിയില്ല തൻ്റെ ഇത് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സഹോദരനാണെന്ന് ആർക്കും അറിയാം, യൂസുഫ് നബിക്ക് മാത്രമേ അറിയുള്ളൂ. ലിയന്നഹും, കാരണം അവർ ലാ യസ്തഹില്ലൂന ഇംസാകഹ, ലാ യസ്തഹില്ലൂന വേഗം വരിക എന്നുള്ളത് അതിൻ്റെ കാരണം പറയണം. ലിയന്നഹും കാരണം യൂസുഫ് നബിയുടെ സഹോദരന്മാർ എന്ന് വെച്ചാൽ പ്രവാചകൻ്റെ മക്കളല്ലേ, യാക്കൂബിന്റെ മക്കളല്ലേ. ലാ യസ്തഹില്ലൂന, അവർ ഹലാലായിട്ട് കാണുകയില്ല. ഇംസാക്കഹ, ആ ബിലാത്തിനെ അവരുടെ കയ്യിൽ വെക്കൽ. സംഗതി ഞാൻ മടക്കി കൊടുത്താണെങ്കിൽ രാജാവ് അറിയാതെ അല്ലെങ്കിൽ രാജാവിൻ്റെ സേവകരറിയാതെ ആ നാണയങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഭാണ്ഡങ്ങളിൽ തന്നെ വെച്ചതാണ് എന്ന് അവർ സംശയിക്കും. അപ്പോൾ അവരൊരിക്കലും അത് അവരുടെ കയ്യിൽ വെക്കുന്നത് ഭൂഷണമായിട്ട് കാണൂല. അപ്പോൾ അവർ വേഗം ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെ ഫലമ്മാ റജഉ, അവർ മടങ്ങിയപ്പോൾ ഇല്ല അബീഹിം, അവരുടെ പിതാവിൻ്റെ അടുക്കലേക്ക്. കാലം അവർ പറഞ്ഞു, യാ അബാന, ഞങ്ങളുടെ പിതാവേ, മുനിയ മിന്നൽക്കത്, ഞങ്ങൾക്ക് അളവ് തടയപ്പെട്ടു. അതായത് തടയപ്പെട്ടു എന്ന് വെച്ചാൽ എനിക്ക് കിട്ടൂലാണ്. ഇല്ലം തുർസിൽ അഹാന ഇലൈഹി, യൂസുഫിൻ്റെ അടുക്കലേക്ക് അല്ല രാജാവിൻ്റെ അടുക്കലേക്ക് നമ്മുടെ സഹോദരനെ അങ്ങ് അയച്ചിട്ടില്ലെങ്കിൽ, ഫാർസിൽ മാന, അതുകൊണ്ട് ഞങ്ങളോടൊപ്പം അയക്കണേ, അഹാന ഞങ്ങളുടെ സഹോദരൻ അഥവാ ബിന്യാമീനെ, ഞക്തൽ, അപ്പം ഞങ്ങൾക്ക് എന്താ അളന്നെടുക്കാൻ കഴിയും, ബിന്നൂനി വലിയായി, അല്ലെങ്കിൽ അവരളന്നെടുത്ത് തരും, എന്തോ ആവാം അല്ലേ, ഞങ്ങൾ അളന്നെടുക്കും. അപ്പം ഞങ്ങൾ എന്നുള്ളത് ഈ സ്വന്തത്തെ പറ്റി പറയുമ്പോൾ നെക്തൽ, അല്ലെങ്കിൽ സ്വന്തം ഒരു നമ്മൾ പറയല്ലോ ഇൻഡയറക്റ്റ് സ്പീച്ചോ ഡയറക്റ്റ് സ്പീച്ചോ, അപ്പോൾ എക്തലാണെങ്കിലും നെക്തലാണെങ്കിലും. വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഞങ്ങളവനെ സംരക്ഷിച്ചോളാം കേട്ടോ വാപ്പാന്ന് പറഞ്ഞു. അപ്പോൾ കാല.